ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇത് കണ്ടോ, ഇന്നത്തേത് ഈ വെള്ളക്കടലയും കോവയ്ക്കയും കൂടെ ഒരു കറിയാണ്, നമുക്ക് കാണാം. ആദ്യം നമുക്ക് കടല അല്പം ഉപ്പിട്ട് വേവിക്കാം. ആ സമയം അത് വെന്ത് വരുന്ന സമയത്തിന് കോവയ്ക്കയൊന്ന് അരിഞ്ഞെടുത്തോണ്ടും വരാം. കോവയ്ക്ക അരിഞ്ഞെടുത്തു. തോരൻ അരിയുന്ന പോലെ തന്നെ നടുവേ ഒന്ന് മുറിച്ചിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് ഞാൻ കുറച്ച് മുളക്, ഒരു പത്ത് മുളകുണ്ട്, ഒരു പത്ത് ഉള്ളിയുണ്ട്. ഇനി നമുക്ക് മഞ്ഞളും തേങ്ങയും കൂടി ഇട്ട് അരച്ചെടുക്കാം. തേങ്ങയിട്ടു മഞ്ഞളും ചേർത്തു, രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് അരച്ചെടുക്കാം. അരപ്പ് റെഡിയായി. കടല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് യോജിപ്പിക്കാൻ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഒരല്പം ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്ക എണ്ണയ്ക്കകത്ത് നല്ലപോലെ എണ്ണ പുരളാൻ പാകത്തിന് നമുക്ക് ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി ആ കോവയ്ക്കായാൽ എണ്ണയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അത് വാടുകയും വേകുന്നുള്ളത് ഒന്ന് ഇനി നമുക്ക് മുളകരച്ചത് ഇട്ട് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തീ കുറച്ച് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ കറി എന്തായിന്ന് നോക്കാം. അപ്പോൾ ഞാനൊരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഒന്ന് ഒന്ന് ഇളക്കിയിട്ടായിരുന്നു. കുരുമുളക് പൊടി അല്പം ഇട്ട് കൊടുത്തായിരുന്നു. ഇനി നമുക്ക് വെള്ളം പറ്റിയോന്ന് നോക്കാം. ആ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് കോവയ്ക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഇളക്കിയത് കണ്ട് കോവയ്ക്ക അങ്ങോട്ട് അവിഞ്ഞു പോയിട്ടില്ല. അപ്പം നമ്മുടെ കറി ഉപ്പൊന്ന് നോക്കാം.
ഉപ്പൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഈ കടലയും കോവയ്ക്കും നല്ലൊരു കോമ്പിനേഷനാണ്. അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾ ഇല്ല വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കണം കേട്ടോ. കോവയ്ക്കയും കടലയും കോമ്പിനേഷൻ നല്ല കോമ്പിനേഷനാണ്. കോവയ്ക്ക കടല കെ കെ കോമ്പിനേഷൻ. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം, കമൻ്റ് ഇടണം. അപ്പോൾ ബൈ.